ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്വരാക്ഷരങ്ങളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹിന്ദി അക്ഷരമാലയിൽ സ്വരാക്ഷരങ്ങളുമുണ്ട്, വ്യഞ്ജനാക്ഷരങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം സ്വർ നോക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, I, O, ഔ, അം, അഹ്. ഇനി ഓരോ അക്ഷരങ്ങളും എങ്ങനെ എഴുതാം എന്ന് നോക്കാം. ആദ്യം അ. നമ്മൾ ആദ്യം 3 എഴുതുന്ന പോലെ ഇങ്ങനെ എഴുതുക. എന്നിട്ട് മിഡിൽ നിന്നല്ല, ഇത്തിരി താഴെന്ന് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക, ഒരു സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക. ഇതാണ് അ. ഇനി ആ നോക്കാം. ഇതുപോലെ തന്നെയാണ് 3 എഴുതുന്ന പോലെ എഴുതുക. മിഡിൽ നിന്നല്ലാതെ ഇത്തിരി താഴത്തേക്ക് ഒരു ലൈൻ വരയ്ക്കുക, സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, ഒരു സ്റ്റാൻഡിങ് ലൈനും കൂടി വരയ്ക്കുക. എന്നിട്ട് മുകളിൽ ശിരോരേഖ ഇടുക. ആ ആയി. ഇനി ഇ എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, എസ് പോലെ താഴത്തേക്ക് എഴുതുക, എന്നിട്ടൊരു കുനിപ്പിടുക. ഇതാണ് ഇ. ഇനി ഇ എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കാം. സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, എസ് എഴുതുക, താഴത്തേക്ക് കുനിപ്പിടുക, എന്നിട്ട് മുകളിൽ ഇങ്ങനൊരു വള്ളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ശിരോരേഖ വരച്ചാൽ അത് ഇ ആയി. ഇനി ഉ എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കാം. 3 പോലെ എഴുതുക, ലെഫ്റ്റിലേക്ക് ഇത്തിരി നീളത്തിൽ വരയ്ക്കണം, എന്നിട്ട് മുകളിൽ ശിരോരേഖ വരയ്ക്കുക. ഇതാണ് ഉ. ഇനി ഊ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. 3 പോലെ വരയ്ക്കുക, ലെഫ്റ്റിലേക്ക് നീളത്തിൽ കൊടുക്കുക, എന്നിട്ട് മിഡിൽ നിന്നല്ല, ഈ ഭാഗത്തു നിന്നല്ല, ഇത്തിരി താഴത്തുനിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ശിരോരേഖ വരച്ചാൽ ഇത് ഊ ആയി. അടുത്ത അക്ഷരം ഋ ആണ്. അതിന് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, ഇങ്ങനെ 2 ലൈൻസ് വരയ്ക്കുക, ലെഫ്റ്റ് സൈഡിൽ 2 ലൈൻസ് വരയ്ക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കുനിപ്പിടുക, എന്നിട്ട് ഒരു സി പോലെ വരയ്ക്കുക. എന്നിട്ട് ശിരോരേഖ വരച്ചാൽ അത് ഋ ആയി. എന്നിട്ട് ശിരോരേഖ വരച്ചാൽ അത് ഋ ആയി. എ എങ്ങനെ എഴുതാൻ നോക്കാം. ഒരു സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, താഴത്തേക്ക് ഇങ്ങനെ ഒരു ലൈൻ വരച്ചിട്ട് അതിൻ്റെ എൻഡിങ്ങിൽ ഒരു വളവിടുക. എന്നിട്ട് ഇപ്പുറത്ത് റൈറ്റ് സൈഡിൽ ഒരു ചെറിയ ജെ പോലെ വരയ്ക്കുക. എന്നിട്ട് മുകളിൽ ശിരോരേഖ ഇട്ടാൽ ഇത് എ ആയി. അടുത്തത് ഐ നോക്കാം. I A പഠിച്ചു കഴിഞ്ഞാൽ I സിമ്പിളാണ്. എ എഴുതുന്ന പോലെ തന്നെ കൊണ്ടുവരിക, ജെ വരയ്ക്കുക, ഇങ്ങനെ ശിരോരേഖ ഇടുക, എന്നിട്ട് മുകളിൽ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇതാണ് ഐ. അടുത്ത അക്ഷരം ഒ ആണ്. ആ എഴുതുന്ന പോലെ തന്നെയാണ് കേട്ടോ. ആ എന്ന് എഴുതുക ആദ്യം, 3 എഴുതുക, ഇവിടെ ഒരു ലൈൻ വരയ്ക്കുക, സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, ഒരു സ്റ്റാൻഡിങ് ലൈനും കൂടെ വരയ്ക്കുക, എന്നിട്ട് ശിരോരേഖ വരച്ചിട്ട് മുകളിൽ ഒരു ലൈനും കൂടി വരച്ചു കൊടുത്താൽ ഓ ആയി. ഔ എഴുതാനായിട്ട് ഈ ഓന്റെ ഇപ്പുറത്ത് ഒരു ലൈനും കൂടി വരച്ചു കൊടുത്താൽ മതി. ഞാൻ എഴുതി കാണിക്കാം. 3 എഴുതുക, ഇങ്ങനൊരു ലൈൻ വരയ്ക്കുക, സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, ഒരു സ്റ്റാൻഡിങ് ലൈനും കൂടെ വരയ്ക്കുക, ശിരോരേഖ ഇടുക, രണ്ട് ലൈൻസ് ഇങ്ങനെ മുകളിൽ വരച്ചു കൊടുക്കുക. ഇനി അടുത്തത് അം ആണ്. അതിനും ആ എഴുതുന്ന പോലെ തന്നെ 3 വരയ്ക്കുക, ഇവിടെ ലൈൻസ് വരയ്ക്കുക, സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, മുകളിലൊരു കുത്തിടുക, ശിരോരേഖയുടെ തൊട്ട് മുകളിൽ ഒരു കുത്തിടുക. ഇത് അം ആണ്. അഹ് എഴുതുന്നത് നോക്കാം. 3 എഴുതും പോലെ എഴുതുക, ഇവിടുന്ന് ഒരു ലൈൻ വരയ്ക്കുക, ഒരു സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, ശിരോരേഖ വരയ്ക്കുക, എന്നിട്ട് റൈറ്റ് സൈഡിൽ സ്റ്റാൻഡിങ് ലൈനിന്റെ റൈറ്റ് സൈഡിൽ 2 ഡോട്ട്സ് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ പഠിക്കാം. അതുവരേക്കും ബൈ. സ്നേഹപൂർവ്വം മാളവിക.